ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ക്രിസംഗിയായ പള്ളിയിലച്ഛനെ കുറിച്ചിട്ടാ. ശ്രദ്ധിക്കണം, ക്രിസംഗിയായ പള്ളിയിലച്ഛൻ. ഞാൻ കേരളത്തിലെ നല്ലവരായ എല്ലാ ക്രൈസ്തവരെയും എല്ലാ വൈദികരെയും ഒരുപാട് ബഹുമാനിക്കുകയും ബഹുമാനത്തോടു കൂടി മാത്രം കാണുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അവർ തന്നെയുള്ള ക്രിസംഗികളായ പുഴുക്കുത്തുകളെ നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ വിമർശിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ വെറും രണ്ടോ മൂന്നോ ശതമാനം മാത്രമേ ക്രിസ്ത്യാനികളിൽ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ആർക്ക് വേണമെങ്കിലും ഇസ്രായേലിനെ അനുകൂലിക്കാം, എതിർക്കാം, പലസ്തീനെ അനുകൂലിക്കാം, എതിർക്കാം, ഹമാസിനെ അനുകൂലിക്കാം, എതിർക്കാം, ഇതൊക്കെ ചെയ്യാം, ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം. പക്ഷെ ഇതിന്റെയൊക്കെ ഇടക്ക് നിങ്ങൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. പലസ്തീനിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് നിങ്ങൾ ഓർക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ ഇസ്രായേലിനെ അനുകൂലിക്കുമ്പോൾ നിങ്ങൾ ആ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് ഓർക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ, ഞാൻ പറയുന്നു നിങ്ങൾ ക്രിസംഗിയാണ്. അത് നിങ്ങൾ ആരായാലും ശരി, നിങ്ങളൊരു വൈദികനല്ല, എന്താളായാലും ശരി, നിങ്ങളൊരു ക്രിസംഗിയോ അല്ലെങ്കിൽ നിങ്ങളൊരു സംഘിയോ തന്നെയാണ്. വൈദികനായ ഒരാള്, ലോകത്തെയെല്ലാം ഒരുമിച്ച് കാണണ്ട, ലോകത്തിലുള്ളവരെയൊക്കെ നല്ല മനസ്സോട് കാണേണ്ട ഒരാള് ഒരു രാജ്യത്തെ പ്രത്യേകിച്ച് പ്രകീർത്തിക്കുക, എന്നിട്ട് മറ്റൊരു രാജ്യം ഇല്ലാതാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് ഇസ്രായേൽ കാലാകാലങ്ങളായി നിലനിൽക്കണം, അവർ ശക്തരാണ്, അവർ ദൈവത്തിന്റെ രാജ്യമാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ മറ്റുള്ള രാജ്യങ്ങളൊക്കെ ദൈവത്തിന്റെ രാജ്യങ്ങളല്ല, അവിടെ ഉള്ളവരൊക്കെ ദൈവവിശ്വാസികളല്ല, അവരൊക്കെ മരണപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ ക്രിസംഗിയായ പള്ളിയിലച്ഛൻ. ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, ഈ ക്രിസംഗിയായ പള്ളിയിലച്ഛൻ കേട്ടാ. നമുക്കെന്തായാലും ഈ ക്രിസംഗിയായ പള്ളിയിലച്ഛൻ എന്താണ് പറഞ്ഞു വരുന്നത് നമുക്ക് കേട്ടിട്ട് വന്നാലോ? വാ.
മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പറയപ്പെട്ടതനുസരിച്ച് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത യഹൂദൻ മാത്രം ചരിത്രത്തിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്നെങ്കിൽ ഈ പറഞ്ഞ വചനം സത്യമാണ്. ഈ ഏശയ്യ ഈ പറഞ്ഞു, ക്രിസ്തു ജനിക്കുന്നതിന് ഏതാണ്ട് അറുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് ഏശയ്യ പറഞ്ഞത് സത്യമാണെന്നുള്ളതിന്റെ ജീവിച്ചിരിക്കുന്ന തെളിവാണ് കേരളത്തിന്റെ അത്രയും പോലും വലിപ്പമില്ലാത്തൊരു ചെറിയ രാജ്യം ലോകരാജ്യങ്ങളെ ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കും. ബട്ട് ആ നേഷൻ സർവൈവ് ചെയ്തെങ്കിൽ, ഈ കൊച്ചിന്റെ കൈയും പിടിച്ചോണ്ട് ഏശയ്യ ഒരു കാര്യം പറഞ്ഞില്ലേ, ഏ എ റെമനന്റ് will survive. അപ്പൊ ആര് പറഞ്ഞതാ നടന്നേ? ആര് പറഞ്ഞതാ നടന്നേ? ദൈവം പറഞ്ഞതാ നടന്നത്. ദൈവം പറഞ്ഞതേ നടക്കൂ. ഒറ്റ കാര്യം കൂടെ ഞാൻ പറയാം കേട്ടോ. അതായത് ലോകാവസാനം വരെ ആ ജനത ഉണ്ടാവും. ഏത്? ഇസ്രായേൽ. നമുക്കറിയാം, കാറ്റക്കിസം നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചാൽ മതി. ഈശോയുടെ മടങ്ങി വരവിന്റെ ഏഴടയാളങ്ങളിൽ ഒരടയാളം ഇസ്രായേൽ യേശുവിലേക്ക് തിരിച്ചു വരും എന്നതാണ്. ഞാൻ പറഞ്ഞല്ല, Catechism of the Catholic Church, കത്തോലിക്ക തിരുസഭയുടെ മതബോധന ഗ്രന്ഥം പറയുകയാണ് ഇസ്രായേൽ ക്രിസ്തുവിലേക്ക് മടങ്ങി. റെസ്റ്റോറേഷൻ ഓഫ് ഇസ്രായേൽ, റോമാലേഖനത്തിന്റെ ഒമ്പത് പത്ത് പതിനൊന്ന് അധ്യായങ്ങൾ, റെസ്റ്റോറേഷൻ.
നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ വൺ ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞ ചില ചാനലുകളുണ്ട്. യഹൂദന്മാർ യേശുവിനെ രക്ഷകനും ദൈവവുമായിട്ട് ഏറ്റുപറഞ്ഞ യഹൂദന്മാരുടെ അവര് യഹൂദ മതത്തില് യേശുവിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന് കാണിക്കുന്ന മനോഹരമായ പഠനങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്. ഒത്തിരി യഹൂദന്മാർ യേശുവിൽ വിശ്വസിക്കുന്നുണ്ട്. ദൈവം പറഞ്ഞതേ നടക്കത്തുള്ളൂ. ദൈവം പറഞ്ഞതേ നടക്കത്തുള്ളൂ. പിശാച് പറഞ്ഞത് നടക്കത്തില്ല, ദുഷ്ടമനുഷ്യര് പറഞ്ഞത് നടക്കത്തില്ല, ശത്രു പറഞ്ഞത് നടക്കത്തില്ല, നിന്റെ മനസ്സ് നിന്നോട് പറഞ്ഞത് നടക്കത്തില്ല. ദൈവം പറഞ്ഞത് മാത്രമേ നടക്കൂ. ഇതിനൊരു ഗ്യാരണ്ടി ഉണ്ട്. ആ ഗ്യാരണ്ടിയുടെ പേരാണ് എമ്മാനുവേൽ, കുരിശിൽ നമ്മുടെ തലയ്ക്ക് മീതെ തൂങ്ങിക്കിടക്കുന്ന കർത്താവായ യേശു ക്രിസ്തു.
ആരെക്കുറിച്ചാണ് ഈ ക്രൈസ്തവനായ വൈദികൻ ഇത്രമാത്രം വാഴ്ത്തുപാട്ടുകൾ പാടിയത് നിങ്ങൾക്ക് അറിയാലോ? യഹൂദനായ യേശു ക്രിസ്തുവിനെ കൊന്ന യഹൂദന്മാരെ കുറിച്ച്, അതായത് സ്വന്തം ദൈവത്തെ ഇല്ലാതാക്കിയ ആളെ കുറിച്ചാണ് ഈ ക്രിസംഗിയായ വൈദികൻ ഇത്രമാത്രം വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് മൂടുന്നത്. എത്ര പെട്ടെന്നാണ് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ദൈവത്തെ ഇല്ലാതാക്കിയ ജൂതന്മാരോട് ഇത്രമാത്രം സ്നേഹം വന്നെന്ന് ആലോചിക്കട്ടെ. അതിന്റെ ഒറ്റ കാരണം ഞാൻ പറഞ്ഞതുപോലെ ക്രിസംഗി ആയതുകൊണ്ട് മാത്രമാണ്. ആ ജൂതന്മാർ ഒരു മുസ്ലിം രാജ്യത്തെ ആക്രമിക്കുന്നുണ്ട്, അവരെ കൊല്ലുന്നുണ്ട് എന്നുള്ള ഒറ്റ ചിന്ത മാത്രമാണ് ഈ വൈദികനായ ക്രിസംഗി അച്ഛന് ഇപ്പോ ഇസ്രായേലിനോടും ജൂതന്മാരോടും ഇത്രമാത്രം സ്നേഹം തോന്നാൻ കാരണം. വേറൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ജൂതന്മാർ ഇല്ലാ ഈ ജൂതന്മാർ ഇല്ലാതാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് ക്രൈസ്തവരാണെന്നുള്ള ബോധം മതി. അപ്പൊ എന്തുകൊണ്ടും ജൂതന്മാർക്ക് ലോകത്തേറ്റവും വെറുപ്പുള്ള ആൾക്കാർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും വെറുപ്പുള്ളത് ഈ ക്രൈസ്തവരോട് തന്നെയാണ്. ഞാൻ ആലോചിക്കുകയാണ് കേട്ടോ, ഞാൻ കണ്ട വൈദികരൊക്കെ നന്മയെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, അതിനെക്കുറിച്ചൊക്കെയാണ് ക്ലാസ് എടുക്കുക. അല്ലാതെ ഒരു ഭീകര രാജ്യം, മറ്റുള്ളവരെ ആരെയും കൊല്ലുന്നത് വിട്, കൊച്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും കൊല്ലുന്ന ഒരു ഭീകര രാജ്യം ലോകാവസാനം വരെ ഉണ്ടാകണമെന്ന് ഇത്രമാത്രം സ്നേഹത്തോട് പ്രാർത്ഥിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്ത് വൈദികതയുള്ളത്, എന്ത് നന്മയാണുള്ളത്? ഇദ്ദേഹം എങ്ങനെയാണ് അടുത്തുള്ള തന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നത്? ഒരിക്കലും പറയാൻ പറ്റില്ല. അയൽക്കാരൻ ഒരു മുസ്ലിം ആണെങ്കിൽ അയാളെ സ്നേഹിക്കണ്ട എന്ന് പറയുന്ന തരത്തിലുള്ള വൈദികനാണ് ഇയാളെന്നാണ് എന്റെ ഒരു ബോധ്യം. ഈ ക്രിസംഗിയായ പള്ളിയിലച്ഛൻ ഇത്രമാത്രം ഇസ്രായേലിനെ പ്രകീർത്തിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഒരു സെക്കൻഡ് പോലും പലസ്തീനിലെ മരണപ്പെട്ടുപോയ കുഞ്ഞുങ്ങളെ പറ്റി ഓർത്തില്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തായിരിക്കും? വെറും വർഗീയത, വർഗീയത മാത്രമേ ഈ ക്രിസംഗി അച്ഛന്റെ മനസ്സിലുള്ളൂ. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്താ അറിയാ? ഈ ക്രിസംഗി അച്ഛന്മാരെയൊക്കെ പൊക്കിപ്പിടി പൊക്കിപ്പിടിച്ച് നടക്കുന്നത് കാസയിലെ കൂസന്മാരാണ്. അവരുടെ പേജിലാണ് ഇതുപോലുള്ള ക്രിസംഗി അച്ഛന്മാർ ഇങ്ങനെ വാഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്. അതിന് കണക്കായിട്ട് ഈ ക്രിസംഗി അച്ഛന്മാർ ആ കാസയും വാഴ്ത്തും. ഒന്ന് നിങ്ങൾ ആലോചിക്കട്ടെ, എപ്പോഴും ക്രിസ്ത്യാനികളെ തള്ളിപ്പറഞ്ഞ ടീമാണ് ഈ കാസ. ഛത്തീസ്ഗഡിലായാലും മണിപ്പൂരിലായാലും ക്രൈസ്തവരും കന്യാസ്ത്രീമാരും അക്രമം നേരിടുമ്പോൾ അതൊക്കെ നടക്കേണ്ടതാണെന്നും അതൊക്കെ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നും പറയുന്ന കാസയെയാണ്, കാസയുടെ വാക്കുകളാണ് ഈ ക്രിസംഗിയായ പള്ളിയിലച്ഛൻ ഉദ്ധരിക്കുന്നത്. ഈ ഉദ്ധരിക്കുന്നത് ആരോടാണ്? ആ നല്ലവരായ ക്രൈസ്തവരോട്. അതായത് സ്വന്തം സമുദായത്തെ ഒറ്റിക്കൊണ്ടാണ് ഇതുപോലുള്ള ക്രിസംഗി അച്ഛന്മാർ നിങ്ങളുടെ ഇടയിൽ ഇപ്പോഴും ജീവിക്കുന്നത്. ഇതുപോലുള്ള പുണ്യമായ പുണ്യമായ ലോഹ ഇട്ടുകൊണ്ട് നിങ്ങൾക്കിടയിലേക്ക് വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഞാൻ കണ്ട തൊണ്ണൂറ്റെട്ട് ശതമാനം ക്രൈസ്തവരും ഇതുപോലെ വർഗീയവാദികളല്ല, ഇതുപോലെ ക്രിസംഗികളല്ല. അവർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവരൊക്കെ പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നവരാണ്. പക്ഷെ അങ്ങനെ കണ്ണീരൊഴുക്കാതെ ഇസ്രായേൽ ചെയ്യുന്നതെല്ലാം ദൈവനിയോഗമാണ്, ദൈവം പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ദൈവത്തെ എത്രമാത്രം, ആ യേശു ക്രിസ്തുവിനെ എത്രമാത്രം ക്രൂരനായിട്ടാണ് ഈ വൈദികൻ, ഈ ക്രിസംഖ്യ വൈദികൻ ചിത്രീകരിക്കുന്നതെന്ന് ക്രൈസ്തവർ തന്നെ തിരിച്ചറിയുക. ഈ ക്രിസംഖ്യയായ പള്ളിയിലച്ചൻ പറഞ്ഞു വരുന്നത് ഇസ്രായേലിലെ ജൂതന്മാർ ചെയ്യുന്നത് യേശു ക്രിസ്തു പറഞ്ഞ വചനങ്ങളാണെന്നാണ്. അതായത് പലസ്തീനിലെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ആ യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ വൈദികൻ, ഈ ക്രിസംഖ്യയായ വൈദികൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരു ദൈവവും പറയില്ല. അതിപ്പോ ക്രൈസ്തവന്റെ ആയാലും ശരി, മുസ്ലിമിന്റെ ആയാലും ശരി, ഹിന്ദുവിന്റെ ആയാലും ശരി, അവരൊക്കെ വിശ്വസിക്കുന്ന ഒരു ദൈവവും ഒരു കുഞ്ഞിനെയും ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി പറയുകയില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞു എന്ന് ഇയാൾ പറയുന്നുണ്ടെങ്കിൽ ഇയാളെ ഇല്ലാതാക്കുക, ഇയാളുടെ വൈദിക പട്ടം ഇല്ലാതാക്കുക എന്നുള്ളത് ക്രൈസ്തവരുടെ ആവശ്യമാണ്. പക്ഷെ ഇയാൾ ഉണ്ടാവുക, ഇയാൾ ആ വൈദിക കുപ്പായത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുക എന്നുള്ളത് കാസയുടെയും സംഘികളുടെയും മാത്രം ഉദ്ദേശമാണ്. ഇയാളെ പോലെയുള്ള വിഷക്രിസംഖികളെ ക്രൈസ്തവർ മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്, എത്രയും പെട്ടെന്ന് മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.